السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن ابن عباس رضي الله عنهما قال: مر رسول الله صلى الله عليه وسلم بقبور بالمدينة فأقبل عليهم بوجهه فقال: السلام عليكم يا أهل القبور، يغفر الله لنا ولكم، أنتم سلفنا ونحن بالأثر. رواه الترمذي. സ്വഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ശ്മശാനത്തിന്റെ അരികിലൂടെ, ഖബറുകളുടെ അരികിലൂടെ കടന്നുപോയി. ഫഅഖ്ബല അലൈഹിം ബിവജ്ഹിഹി, അവരോട് അഭിമുഖമായി നിന്നുകൊണ്ട് റസൂൽ പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ, ഖബർ നിവാസികളെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. യഗ്ഫിറുല്ലാഹു ലനാ വലക്കും, നമുക്കും നിങ്ങൾക്കും അള്ളാഹു പുറത്തു നൽകട്ടെ. അൻതും സലഫുന വനഹ്നു ബിൽ അസർ, നിങ്ങൾ ഞങ്ങളുടെ മുൻഗാമികളാണ്, ഞങ്ങൾ നിങ്ങളുടെ പിന്നിൽ തന്നെ വരുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പറയുകയും ചെയ്തു. ഇതെല്ലാ വിശ്വാസികൾക്കും സുന്നത്താണ് എന്ന് അവർ പഠിപ്പിക്കുകയും ചെയ്തു. വഫഖല്ലാഹ്.